എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ രാമായണ മാസം ആചരിക്കുകയാണല്ലോ അല്ലേ? കുറേ കാലമായിട്ട് കേരളത്തിലെ ഒരുപാട് ഗൃഹങ്ങളിലെ ഭക്തർ രാമായണം വായിക്കുന്നുണ്ടല്ലേ? ആ ഒരു മാസം കൊണ്ട് രാമായണം വായിച്ചു തീർക്കുക എന്ന് പറയുന്ന ഒരു ചടങ്ങ് നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്കൊരു എഴുത്ത് കിട്ടിയിരുന്നു, ആരാണ് എഴുതിയെന്നറിയില്ല. അതിൽ അതിനോട് അനുകൂലമായിട്ടുള്ള അഭിപ്രായമുള്ളവരും എതിരുള്ളവരൊക്കെ ഉണ്ടാവാം. എങ്കിലും എന്താണ് കാര്യം എന്നുള്ളത് നമുക്ക് നോക്കാം. ത്രിസന്ധ്യയ്ക്ക് രാമായണം വായിക്കാമോ എന്നുള്ളതാണ് പലർക്കും സംശയമുള്ള ഒരു കാര്യമാണ് അല്ലേ? ത്രിസന്ധ്യയ്ക്ക് രാമായണം വായിക്കാമോ, എന്തുകൊണ്ടാണ് വായിക്കരുത് എന്ന് പറയുന്നതെന്നൊക്കെ അങ്ങനെ ഓരോ ചർച്ചകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചെറിയ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം, ഒന്ന് ശ്രദ്ധിക്കണം. സന്ധ്യയ്ക്ക് രാമായണം വായിക്കരുത്, കർക്കടക മാസത്തിലല്ലാതെ രാമായണം പാരാൻ ചെയ് പാരായണം ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ പലർക്കുമുണ്ട്. എന്നാൽ മറ്റേതൊരു പുണ്യഗ്രന്ഥവും പോലെ നിത്യവും രാമായണം വായിക്കുന്നതിൽ ഒരു തെറ്റുമില്ലെന്ന് ആചാര്യന്മാർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും രാമായണം പാരായണം ചെയ്യാം. നിത്യേന ജപത്തിന് ശേഷം കുറച്ചു വീതം പാരായണം ചെയ്യുന്നതിലും ഒരു തെറ്റുമില്ല. എന്നാൽ നിശ്ചിത കാലത്തിനുള്ളിൽ രാമായണ പാരായണം നടത്തുന്നതിന് വിശേഷപ്പെട്ട ചില സമയങ്ങളുണ്ട്. അതിലൊന്നാണ് കർക്കടക മാസം. പാരായണത്തിന് ഉത്തമമായ മറ്റൊരു സമയം ചൈത്രമാസമായ മീനത്തിലോ മേടത്തിലോ, അതായത് മാർച്ച് ഏപ്രിൽ വരുന്ന രാമനവമിയോട് അനുബന്ധിച്ചാണ്. ആ വെളുത്തപക്ഷ നവമിയിലാണ് ശ്രീരാമൻ ജനിച്ചത്, എല്ലാവർക്കും അറിയാലോ. എന്തുകൊണ്ടും അതോട് അനുബന്ധമായിട്ട് മൂന്ന് ദിവസമായിട്ടോ അഞ്ച് ദിവസമായിട്ടോ ഏഴ് ദിവസമായിട്ടോ പാരായണം ചെയ്തു തീർക്കാം. രാമായണ പാരായണത്തിന്റെ പൊതുവായ ചിട്ടകൾ പാലിക്കണമെന്ന് മാത്രം. ഒരു ദിവസം കൊണ്ട് പൂർത്തിയാക്കാൻ രാവിലെ തുടങ്ങി സൂര്യാസ്തമയത്തിന് ശേഷം തീരത്തക്കവണ്ണം പാരായണം ചെയ്യാം. എത്ര താമസിച്ചാലും കുഴപ്പമൊന്നുമില്ല. പൂർത്തിയാക്കുന്നതുവരെ കെടാവിളക്ക് സൂക്ഷിക്കണം. പാരായണത്തിന്റെ ഫലം ലഭിക്കാൻ ശുദ്ധിയും ഭക്തിയും തികഞ്ഞ സമർപ്പണ മനോഭാവവും അത്യാവശ്യമാണ്. ഏകാഗ്രതയും ഭക്തിയുമില്ലാതെ വായിച്ചതുകൊണ്ട് ഒരു പ്രയോജനവും ലഭിക്കില്ല എന്ന് എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. രാമഭക്തനായ ആഞ്ജനേയ സ്വാമി രാമനാമം ജപിക്കുന്ന സമയമാണ് ത്രിസന്ധ്യയെന്നും ഈ സമയത്ത് മറ്റുള്ളവർ രാമായണ പാരായണം ചെയ്യുന്നതും രാമഹനുമത് ജപങ്ങൾ നടത്തുന്നതും ദോഷകരമാണെന്ന് ഒരു വിഭാഗം വിശ്വസിക്കുന്നുണ്ട്. ആലോചിച്ച് നോക്കിയാൽ യാതൊരു അടിസ്ഥാനവുമില്ലാത്ത സംഗതിയാണിതെന്ന് മനസ്സിലാവും. ഹനുമാന്റെ രാമഭജനം തടസ്സപ്പെടുമെന്നും അതിനാൽ ഹനുമാൻ കോപിക്കുമെന്നാണ് വാദം. എന്നാൽ ഹനുമാൻ സദാ രാമനാമം ജപിച്ചു കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ഹനുമാന്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സം നേരിടുമെങ്കിൽ ഒരിക്കലും ഹനുമാന് രാമഭജനം സാധിക്കില്ല. അതിനാൽ രാവിലെയോ വൈകിട്ടോ രാത്രിയിലോ എപ്പോൾ വേണമെങ്കിലും രാമായണം പാരായണം ചെയ്യാം. അതേസമയം സന്ധ്യയ്ക്ക് രാമായണം വായിക്കാത്തതിന് മറ്റൊരു കാരണം പറയുന്നത് യുക്തിപരമായിട്ട് തോന്നാം. എവിടെ രാമായണ പാരായണം നടന്നാലും അവിടെയെല്ലാം ഹനുമാൻ ഓടിയെത്തി കേൾക്കാനിരിക്കുമെന്നാണ് വിശ്വാസം. ഈ സമയത്താണ് ആഞ്ജനേയൻ സന്ധ്യാവന്ദനം നടത്തുന്നത്. അതിനാൽ ത്രിസന്ധ്യാസമയത്ത് രാമായണം വായിച്ചാൽ ഹനുമാൻ സ്വാമിയുടെ സന്ധ്യാവന്ദനം മുടങ്ങുമെന്ന വാദത്തിന് സാങ്കത്യമുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ സന്ധ്യയിലും ഹനുമാനെ സന്ധ്യാവന്ദനം നടത്താൻ അനുവദിക്കുന്നതിന് വേണ്ടിയാണ് സന്ധ്യയ്ക്കുള്ള രാമായണ പാരായണം നിർത്തിവെക്കുകയും അത് കഴിഞ്ഞ് രാമായണ പാരായണം തുടരുകയും ചെയ്യുന്നു എന്ന വീക്ഷണം കഴമ്പുള്ളതായിട്ട് തോന്നുന്നത്. ചൈത്രമാസത്തിലെ രാമനവമി കഴിഞ്ഞിട്ട് വരുന്ന പൗർണമിയിലാണ് ഹനുമാൻ സ്വാമിയുടെ ജനനം. ഈ സമയത്തും രാമായണ പാരായണം വളരെ ഉത്തമമാണ്. പുണർതം നക്ഷത്രത്തിലെ അഞ്ച് ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിൽക്കുമ്പോൾ കർക്കടക കർക്കടക ലഗ്നത്തിൽ ചന്ദ്രനോടൊപ്പം ഗുരു നിൽക്കുമ്പോൾ നവമി തിഥിയിലാണ് ശ്രീരാമൻ ജനിച്ചത്. അടുത്ത ദിവസം പൂയം നാളിൽ ദശമി തിഥിയിൽ ശ്രീഭരതൻ പിറന്നു. മൂന്നാം ആയില്യത്തിൽ ഏകാദശി തിഥിയിൽ ലക്ഷ്മണനും ശത്രുഘ്നനും ജനിക്കുന്നു. നവമിയുടെ ആറാം നാളിലാണ് ഭക്തോത്തമനായ ആഞ്ജനേയ സ്വാമിയുടെ ജനനം. അതിനാൽ ഈ ദിനങ്ങളെല്ലാം രാമകഥാ പാരായണം ചെയ്യുവാൻ വേറെ ഉത്തമമാണ് എന്ന് പറയുന്നു. ഇത് എഴുതിയത് വളരെ അറിവുള്ള ആരോ എഴുതിയതാണ്. അപ്പോൾ എന്ത് തന്നെയായാലും അതിൽ കുറേ കാര്യങ്ങളുണ്ടല്ലേ, നമുക്ക് വളരെ ശ്രദ്ധിക്കാനും നമ്മൾ ആചരിക്കുമ്പോൾ ചിട്ടയോടെ, വളരെ ചിട്ടയോടെ ആചരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മളെല്ലാവരും ചെയ്യേണ്ടത്. കഴിയുന്നതും മത്സ്യമാംസാദികൾ ആ സമയത്ത് ഭവനത്തിലേക്കോ ഇത് വായിക്കുന്ന ആളുകളോ ഉപയോഗിക്കാതിരിക്കുക. പിന്നെ ഏറ്റവും ഭക്തിപരമായിട്ടുള്ള രീതിയിൽ തന്നെ സമർപ്പണത്തോടെ ചെയ്യുക. നിങ്ങൾ ചെയ്യുന്നത് ഒരു കാട്ടിക്കൂട്ടൽ എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിലേക്ക് രാമായണ പാരായണത്തെ കൊണ്ടുവരാതിരിക്കുക. എല്ലാം ആർക്കോ വേണ്ടി ചെയ്യുന്നത് മാതിരിയല്ല, നമ്മുടെ ലോകത്തിന് വേണ്ടി മുഴുവൻ എല്ലാ ജനങ്ങൾക്ക് വേണ്ടിയിട്ടും ചെയ്യുന്നതും നമ്മുടെ ഗൃഹത്തിന് വേണ്ടിയിട്ടും നമുക്ക് തന്നെയും ഐശ്വര്യത്തിന് വേണ്ടിയിട്ടും ഒക്കെ തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അത് അതിൻ്റെ പൂർണ്ണതയിലെത്താൻ വേണ്ടിയിട്ട് അത്രയും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും വളരെ നന്ദി. ഈ എഴുത്ത് ആരാണോ എഴുതിയത് അറിയില്ല. സന്തോഷം, സന്തോഷം. എല്ലാവരിലേക്കും എല്ലാവർക്കും ആശംസകൾ പറയാണ്. ഹരേ കൃഷ്ണ.